ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജനുവരി പതിനാലാം തീയതിയാണ്. നിങ്ങൾ മറന്നുപോയോ എന്നെനിക്ക് അറിയില്ല. ഇന്ന് നമ്മൾ ഒരു അൽമായ വിശുദ്ധൻ, രക്തസാക്ഷി, അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസമാണ്. ആളാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അന്യമതത്തിൽപ്പെട്ട് പിന്നീട് ഈശോയെ സ്വീകരിച്ച് ഈശോയെപ്പോലെ തന്നെ സഹനങ്ങൾ ഏറ്റെടുത്ത് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായി തീർന്ന വിശുദ്ധ ദേവസഹായം പിള്ള. കന്യാകുമാരി ജില്ലയിലുള്ള നട്ടാലം എന്ന ഗ്രാമത്ത് ഗ്രാമത്തിലെ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ഈ നീലകണ്ഠൻ പിള്ള എന്ന് മുൻപറിയപ്പെട്ടിരുന്ന ഇന്നത്തെ വിശുദ്ധ ലാസറസ് ദേവസഹായം അദ്ദേഹത്തിൻ്റെ ജനനം. നമ്മളിതെല്ലാ വർഷവും ഇത് പോസ്റ്റ് ചെയ്യാറുള്ളതായതുകൊണ്ട് എല്ലാവർക്കും അറിയാമായിരിക്കും അതിൻ്റെ ജീവചരിത്രവും സഹനത്തിൻ്റെ ചരിത്രവും എല്ലാം. പ്രിയ കൂട്ടുകാരെ, ഇദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരും. ഈ നീലകണ്ഠൻ പിള്ളയ്ക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത് ഒരു ഡച്ച് സൈന്യാധിപനായ ക്യാപ്റ്റൻ ഡിലനായിയാണ്. അതങ്ങനെയാണ്, ഓരോരുത്തർക്ക് വെളിപാട് കിട്ടാൻ ഓരോരുത്തരെ ദൈവം നിയോഗിക്കും. ചിലപ്പോൾ ഒരു പ്രസംഗത്തിലൊരു വാക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ ആശ്വാസവചനമായിരിക്കാം. എങ്ങനെയാണ് വെളിപാട് നമ്മുടെ തലയിലേക്ക് വരിക എന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെയാണ് ഈ നീലകണ്ഠൻ പിള്ളയ്ക്ക് ക്യാപ്റ്റൻ ഡിലനായിയെ കിട്ടുന്നത്. തൻ്റെ ഭടന്മാരെ ആധുനിക യുദ്ധമുറകൾ അഭ്യസിപ്പിക്കാനും ആയുധങ്ങളുണ്ടാക്കാനും തിരുവിതാംകൂറിന് വേണ്ടി ഒരു നാവികസേന സജ്ജമാക്കാനും വേണ്ടി നിർമ്മിച്ച കോട്ടയായിരുന്നു ഉദയഗിരി കോട്ട. ഈ ഉദയഗിരി കോട്ടയുടെ നിർമ്മാണത്തിലും നടത്തിപ്പിലും ക്യാപ്റ്റൻ ഡിലനായിയെ സഹായിക്കാൻ നീലകണ്ഠൻ പിള്ള നിയോഗിക്കപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് പിള്ളയ്ക്ക് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആദ്യ പാഠങ്ങൾ നൽകപ്പെട്ടത്.
അതായത് എല്ലാം ദൈവം മുൻകൂട്ടി പ്ലാൻ ചെയ്തത് തന്നെ. കർത്താവിന്, സൃഷ്ടാവായ ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരിക്കും. അന്യമതത്തിൽപ്പെട്ട ഒരു യുവാവിനെ ഈശോയുടെ രക്തസാക്ഷിയാക്കി മാറ്റണമെന്ന്. എല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണല്ലോ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ കണ്ടാൽ ചിലപ്പോഴൊക്കെ ഇത് ഈശോയാണോ എന്ന് തെറ്റിദ്ധരിക്കും. കാരണം തെറ്റിദ്ധരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അത്രയ്ക്കും ഈശോ അനുഭവിച്ചതുപോലെയുള്ള പീഡകൾ സഹിച്ചിട്ടാണ് മരിച്ചത്. ഒരിക്കൽ ഈശോയെ ഏറ്റുപറഞ്ഞതുകൊണ്ട് എരിക്കിൻ പൂമാലയണിഞ്ഞ് ദേഹമാസകലം മുൾവ മുൾവടി കൊണ്ടടിച്ച് അടിപ്പാടുകളിൽ മുളക് അരച്ച് തേച്ച് എരുമപ്പുറത്തിരുത്തി അവഹേളിച്ച് ചെണ്ട കൊട്ടി ഉച്ചവെയിലിൽ നാട് നീളെ നഗരി കാണിച്ച് കൊണ്ടുപോകുന്നതിന് ഇടയിൽ ദാഹിച്ചവശനായി ഒരിറ്റു വെള്ളത്തിന് വേണ്ടി കെഞ്ചിയപ്പോൾ തൊണ്ട് ചീഞ്ഞഴുകുന്ന മലിനജലമാണ് ദേവസഹായം പിള്ളയ്ക്ക് കുടിക്കാൻ ഭടന്മാർ കൊടുത്തത്. അത് കുടിച്ചിട്ടും ദാഹം ശമിക്കാതെ അത്യധികം സങ്കടത്തോടെ പ്രാർത്ഥിച്ച് ഇരുന്ന പാറയിൽ കൈമുട്ടുകൊണ്ട് കുത്തിയപ്പോൾ അത്ഭുതകരമായൊരു നീരുറവ പൊട്ടിപ്പുറപ്പെടുകയും പിള്ളയും ഭടന്മാരും നാട്ടുകാരും ആ തെളിനീര് കുടിച്ച് സംതൃപ്തമാവുകയും ചെയ്തു എന്ന് ചരിത്രം പറയുന്നുണ്ട്. അപ്പോൾ ഈ എരിക്കിൻ പൂമാലയണിയിച്ച് നമ്മുടെ കർത്താവിനെ കുരിശാകുന്ന പൂമാലയണിഞ്ഞ് ദേഹമാസകലം മുൾവടി കൊണ്ട് കൊടി കൊണ്ടടിച്ചപ്പോൾ നമ്മുടെ കർത്താവിനെ ചാട്ടവാറ് കൊണ്ടടിച്ച് നമ്മുടെ കർത്താവിനെ തുപ്പൽ കൊണ്ട് അഭിഷേകം ചെയ്ത് എല്ലാം ഒന്ന് ഒത്തു നോക്കുമ്പോൾ കർത്താവ് ഈശോമിശിഹായുടെ ഒട്ടുമിക്ക സഹനങ്ങളും ഏറ്റെടുക്കാൻ ഈശോ ഈ മകന് അനുഗ്രഹം കൊടുത്തു എന്ന് വേണം കരുതാൻ. കാറ്റാടി മലയിൽ വെച്ചാണ് ഇദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഈ ഒരു വിശുദ്ധ ജന്മത്തെ ഓർക്കാം. വർഷങ്ങൾ കുറേയായി ജനിച്ചിട്ട്, പക്ഷേ ഇപ്പോഴാണ് വിശുദ്ധൻ എന്നൊക്കെ നാമകരണം ചെയ്യാൻ ഇടയായത്. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ ജനിച്ചതാണ് കേട്ടോ. അപ്പോൾ എത്ര വർഷം കഴിഞ്ഞു? പത്ത് മുന്നൂറ് മുന്നൂറിലധികം വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ടാണ് ഇങ്ങനെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്യാൻ ഇടയായത്. അതും ഒരു ദൈവിക പദ്ധതി തന്നെയായിരിക്കും. ഒരു പാറയിന്മേൽ നിർത്തിയിട്ടാണത്രേ പിള്ളയെ വെടിവെച്ചത്.
പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഈശോയ്ക്ക് വേണ്ടി സഹിച്ച ഈ വിശുദ്ധനെ ഓർക്കാം, മാധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിക്കാം. കാറ്റാടിമലയിലേക്ക് പോകുമ്പോൾ മണിയിടിച്ചാൻ പാറ എന്ന് പറയുന്നൊരു പാറയുണ്ട്. വെടികൊണ്ട് പിള്ളയുടെ ശരീരം നിലത്ത് വീണപ്പോൾ മുകളിൽ നിന്നും ഒരു പാറക്കഷ്ണം മണിയടിക്കുന്ന വലിയ ശബ്ദത്തോടെ അടർന്നു വീഴുകയുണ്ടായത്രേ. ആ പാറക്കഷ്ണത്തിൻ്റെ ഒരു ഭാഗം ഇന്നും അവിടെ കാണാം. ആദ്യമേ ഒരു കല്ലെടുത്ത് കൊട്ടിയാൽ ഇന്നും മണിയടിക്കുന്ന ശബ്ദം കേൾക്കാൻ കഴിയും. അവിടെ വരുന്നവരൊക്കെ കരിങ്കൽ കഷ്ണമെടുത്ത് കൊട്ടി മണിയടി ശബ്ദം കേൾക്കാറുണ്ട് കേട്ടോ. ഞാനും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ആ പാറയിന്മേൽ മാത്രം അടിക്കുമ്പോൾ മണിയടി ശബ്ദം കേൾക്കാം. ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ ഈശോ കൊടുത്ത അനുഗ്രഹങ്ങളെ നാല് പ്രാവശ്യം ഇദ്ദേഹത്തിൻ്റെ ഈ പുണ്യസ്ഥലമൊക്കെ സന്ദർശിക്കാനായി ദൈവം അനുഗ്രഹം തന്നിരുന്നു. ഇനിയും ഇനിയും സന്ദർശിക്കണമെന്ന് അന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ വീട്ടിലെ എൻ്റെ റൂമിലിരുന്ന് സഹനങ്ങൾ ഏറ്റെടുക്കാനാണ് കർത്താവിൻ്റെ പദ്ധതി. നമുക്കിന്ന് ഓർക്കാം, ഈശോയ്ക്ക് വേണ്ടി സഹനങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ ജീവിതങ്ങളെയൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. അപ്പം മനസ്സിലാകും, സഹനം ഏറ്റെടുത്താൽ വലിയ വലിയ കൃപ അത് ലഭിക്കാതെ പോവുകയില്ല. സഹനങ്ങൾ ഒരിക്കലും തള്ളിക്കളയരുത്. കാരണം കർത്താവ് അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്, നീ നിൻ്റെ അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതാണല്ലോ സുവിശേഷം. അതല്ലാതെ അത് കിട്ടണം ഇത് കിട്ടണം എന്ന് പറഞ്ഞ് ഓടി നടക്കലല്ല സുവിശേഷം. നീ നിൻ്റെ അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ, അങ്ങനെയാണെങ്കിൽ നിനക്ക് എൻ്റെ ശിഷ്യനായിരിക്കാൻ യോഗ്യതയുണ്ട് എന്ന്. അപ്പോൾ നമുക്കോർക്കാം, സഹനത്തിന് വലിയ മൂല്യമുണ്ട്. സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് സഹനം. സഹനമില്ലാതെ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. കാരണം കുരിശിലാണ് രക്ഷ, കുരിശാണ് രക്ഷ. ഈ കുരിശ് കൂടെ കടന്നാൽ മാത്രമേ നമുക്ക് രക്ഷ ലഭിക്കുകയുള്ളൂ. കൂട്ടുകാരെ, നമുക്കിന്ന് ഓർക്കാം ഈ ഒരു വലിയ വിശുദ്ധനെ. പാവം അന്യമതത്തിൽ നിന്ന് വന്ന് നമ്മുടെ കർത്താവിന് വേണ്ടി പീഡകൾ സഹിച്ച് വീറോടെ മരിച്ച രക്തസാക്ഷി. നമ്മളൊക്കെയാണെങ്കിലോ ഇതുപോലെയുള്ള പീഡനങ്ങൾ വരുമ്പോൾ ഈ ഇഴജന്തുക്കളുടെയും ഉറുമ്പുകളുടെയും ഒക്കെ കൂട്ടത്തിൽ ഒരു റൂമിൽ കിടത്തിയിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ മുളക് പുക ഒരു പുകച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കട കിടത്തിയിട്ടുണ്ട്. അസാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ളത്. നമുക്ക് ഇന്ന് ഓർക്കാം.
അത് മാത്രമല്ല ഒരു വലിയ അത്ഭുതം, പാറയിൽ നിർത്തി മൂന്ന് ഭടന്മാർ താഴെ നിന്ന് വെടിയുണ്ടകൾ ഉതിർത്തെങ്കിലും അതൊന്നും ശരീരത്തിൽ കടന്നുമില്ല, ജീവൻ വേർപ്പെടുത്തിയുമില്ല. നോക്കണേ തമ്പുരാൻ്റെ ഒരു കളി. നിങ്ങൾ എത്ര ചെയ്താലും ഞാൻ ജീവൻ എടുക്കാമെന്ന് തീരുമാനിച്ചാലേ ജീവൻ പോവുകയുള്ളൂ. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥൻ ഞാനാണ് എന്നാദ്യം കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഭടന്മാർ പറയാണ്, അങ്ങയെ വധിക്കാതെ രാജസന്നിധിയിൽ ചെന്നാൽ ഞങ്ങളെ രാജാവ് വധിക്കും, ഞങ്ങളോട് ദയവുണ്ടാകണമെന്ന്. അപ്പോൾ ഈ ഭടന്മാരും അധികാരിയും കേണപേക്ഷിച്ചപ്പോൾ അവരുടെ നിസ്സഹായാവസ്ഥ കണ്ട് മനസ്സലിഞ്ഞ് അവശേഷിച്ച ഉണ്ടകൾ കൊണ്ട് വീണ്ടും ശ്രമിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ജീവൻ വെടിഞ്ഞത്. ഇത് തന്നെയല്ലേ കർത്താവും. പ്രിയ കൂട്ടുകാരെ, കർത്താവ് ഈ രക്ഷാകര സഹനം സ്വയം ഏറ്റെടുത്തതാണ്. അല്ലാതെ ആരും അങ്ങനെ അടിച്ചേൽപ്പിച്ചത് കൊണ്ട് ഒരു ദൈവത്തിന് അത് സഹിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഒരു സെക്കൻഡ് കൊണ്ട് ദൈവത്തിന് അവിടെ നിന്ന് മാറിപ്പോകാമായിരുന്നു, എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിക്കാമായിരുന്നു. പക്ഷേ ഇത് കർത്താവ് ഏറ്റെടുത്തത് തന്നെയാണ്. അതുപോലെ വിശുദ്ധ ദേവസഹായവും അങ്ങനെ തന്നെ. പാവം സ്വന്തം ജീവൻ അവരുടെ ആ ഒരു പരിതാപകരമായ അവസ്ഥയിൽ അവരെ കണ്ടിട്ട് വിട്ടുകൊടുക്കുന്നു. ഒരു അസാധാരണമായ വ്യക്തിത്വമാണ് ഈ ദേവസഹായം പിള്ള. ഞാനേറെ ഇഷ്ടപ്പെടുന്ന ഒരു വിശുദ്ധനാണ്. ഓരോ സഹനത്തിലും ഞാൻ കീമോതെറാപ്പി കഴിഞ്ഞ് കിടക്കുമ്പോൾ ഓരോ സഹനത്തിലും ഞാൻ ഓർത്ത് ധൈര്യം പ്രാപിച്ചിരുന്ന ഒരു വിശുദ്ധനാണ് ഈ വിശുദ്ധൻ്റെ ജീവിത ജീവചരിത്രം. അത്രമാത്രം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. മാത്രമല്ല, കീമോതെറാപ്പി കഴിഞ്ഞ് കിടക്കുന്ന അവസരങ്ങളിൽ ഈ വിശുദ്ധൻ സ്വപ്നത്തിൽ വന്ന് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സഹിക്കുന്നവർക്കെല്ലാം ഇദ്ദേഹത്തെ നോക്കാം, ഈ വിശുദ്ധനെ. ഞാൻ പറയും ഒരു മഹാവിശുദ്ധനാണെന്ന്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനം നമ്മൾ ആചരിക്കുമ്പോൾ സഹനങ്ങളെ പുഷ്പങ്ങളായി സ്വീകരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ദേവസഹായം പിള്ളை, ഞങ്ങൾക്ക് വേണ്ടിയും നീ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ വെച്ച് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. വിശുദ്ധ ദേവസഹായം പിള്ളയുടെ അവസാനത്തെ പ്രാർത്ഥനയാണ് എനിക്കേറെ ഇഷ്ടം. ഞാനത് എൻ്റെ ഡയറിയിൽ എഴുതി വച്ചിരിക്കുക.
അദ്ദേഹത്തിൻ്റെ ഈ പ്രാർത്ഥന ഇടയ്ക്കിടെ ഞാൻ പ്രാർത്ഥിക്കും. ഈശോയെ എന്നെ കൈവിടല്ലേ, ഈശോയെ എന്നെ മുഴുവനും നിനക്ക് ഏൽപ്പിക്കുന്നു, അമ്മേ മരിയെ എന്നെ സഹായിക്കൂ. സഹനം നമ്മുടെ ജീവിതത്തിനെ ആലിംഗനം ചെയ്യുമ്പോഴാണ് സഹോദരങ്ങളെ നമ്മളിങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുക. ഈ കഴിഞ്ഞ വർഷത്തിൽ ഇതുപോലെയുള്ള കുറേ പ്രാർത്ഥനകൾ എനിക്ക് ശക്തി തന്നിട്ടുണ്ട്. ഇപ്പോഴും ആമാശയമില്ലാതെ ഓരോ ഭക്ഷണ സാധനം കഴിക്കുമ്പോഴും ഉണ്ടാകുന്ന ആ പരാക്രമത്തിൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഈശോയെ എന്നെ കൈവിടല്ലേ, ഈശോയെ എന്നെ മുഴുവനും നിനക്ക് ഏൽപ്പിക്കുന്നു, അമ്മേ മരിയെ എന്നെ സഹായിക്കൂ. നല്ല പ്രാർത്ഥനയാണ്. ഈശോ എന്നെ സഹായിച്ചില്ലെങ്കിൽ എന്നെ കൈവിട്ടു പോകുമായിരുന്നു, ഈശോയെ എന്നെ തള്ളിപ്പറയുമായിരുന്നു. സഹനത്തിൻ്റെ ആധിക്യത്തിൽ ദേവസഹായം പഠിപ്പിച്ച പ്രാർത്ഥനയാണിത്. നമുക്കും പ്രാർത്ഥിക്കാം. ഒരിക്കലും ഈശോ നമ്മെ കൈവിടില്ല എന്ന ഉറപ്പ് ഈ പ്രാർത്ഥനയിലുണ്ട്. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.